Life line heart institute, നാടിന് നല്ല ഹൃദയം.
വിശ്വാസത്തിന്റെ പേരിൽ ഒരു സമുദായം ആഹ്ലാദിക്കുന്ന സമയത്ത് അതേ വിശ്വാസത്തിൻ്റെയും ജാതിയുടെയും പേരിലും മഹാഭൂരിപക്ഷം വരുന്ന ജനത ഇപ്പോഴും പിന്തള്ളപ്പെടുകയും അവഗണിക്കപ്പെടുകയും വിവേചനം അനുഭവിക്കുകയുമാണെന്ന് യാക്കോബായ സഭ മെത്രാപ്പോലീത്ത ഡോക്ടർ ഗീവർഗീസ് മാർ കൂറിലോസ് പറഞ്ഞു. ദളിത് ക്രൈസ്തവർക്ക് പ്രത്യേക സംവരണം പ്രഖ്യാപിക്കണമെന്നാവശ്യപ്പെട്ട് സിഎസ്ഡിഎസ് സംസ്ഥാന പ്രസിഡന്റ് KK Suresh നയിക്കുന്ന പ്രചാരണ വാഹനജാഥയുടെ Pathanamthitta ജില്ലാതല ഉദ്ഘാടനം mallappally യിൽ നിർവഹിക്കുകയായിരുന്നു മെത്രാപ്പോലീത്ത.
ദളിത് ക്രൈസ്തവർ രണ്ടാംകിട പൗരന്മാരായി പരിഗണിക്കപ്പെടുന്ന ഒരു കാലത്താണ് ഈ ആവശ്യം ഉന്നയിച്ച് സാമൂഹ്യനീതി ഉറപ്പാക്കുന്ന ഈ സമരം മുന്നോട്ട് വരുന്നത് എന്നുള്ളത് ശ്രദ്ധേയമായ കാര്യമാണ്.
നാട് ഭരിക്കുന്ന അധികാരികൾ സാമൂഹിക നീതി ഉറപ്പാക്കുന്ന സമര പരമ്പരകളിലൂടെ ഇവിടെ സാന്നിധ്യം ഉറപ്പിച്ച് ഭരണത്തിലേക്ക് വന്ന പ്രസ്ഥാനത്തിനെതിരെ സമരം ചെയ്യേണ്ട അവസ്ഥയിലാണുള്ളതെന്നും മെത്രാപ്പോലീത്ത പറഞ്ഞു. രാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാ ദിനത്തിന്റെ ഭാഗമായി എല്ലാ വീടുകളിലും രാമരാമ ചൊല്ലണമെന്ന നിർദ്ദേശം ദളിത് ക്രൈസ്തവർ അവഗണിച്ച് ജയ് ഭീം ചൊല്ലാനാണ് നിർദ്ദേശമെന്നും സിഎസ്ഡിഎസ് സംസ്ഥാന പ്രസിഡന്റ് KK Suresh പറഞ്ഞു.
ഞാൻ രാവിലെ വീട്ടിൽ പറഞ്ഞിട്ട് പോന്നു, നിങ്ങൾ വിളിക്കണം, അത് രാമരാമയല്ല ജയ് ഭീം വിളിക്കണമെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ വീട്ടിൽ നിന്ന് പോകുന്നത്. നമ്മുടെ എല്ലാ വീടുകളിലും ഇത് ജയ് ഭീം മുഴക്കിക്കൊണ്ടാണ് ഇതിനെ വരവേൽക്കുന്നത്. കാരണം ഒരു സാമൂഹ്യ നെറികേടിന്റെ, ആ നെറികേട് നടത്തിയതിന്റെ ഓർമ്മ ദിനം ഒരു വിഭാഗം ദുഃഖിതരായി കഴിയുമ്പോൾ ഞങ്ങൾക്ക് ഈ സമയത്ത് നാമജപം ചെയ്യുവാൻ കഴിയത്തില്ല. ഞങ്ങളോട് നാമജപം ചെയ്യുന്ന ആളുകളൊക്കെ ഉണ്ട്.
യോഗത്തിൽ സംസ്ഥാന ട്രഷറർ ഷാജി മാത്യു അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന വൈസ് പ്രസിഡന്റുമാരായ പ്രവീൺ ജെയിംസ്, VP Thankappan, സംസ്ഥാന ഭാരവാഹികളായ TA Kishore, MC Chandrabose, Cherama Sambava Mahila federation സംസ്ഥാന പ്രസിഡന്റ് പ്രസന്ന, ചേരമ സാംബവ യൂത്ത് ഫെഡറേഷൻ സംസ്ഥാന സെക്രട്ടറി ആഷ്ലി ബാബു, CSDS taluk ഭാരവാഹികളായ OK Sasi, Mathew Simon എന്നിവർ പ്രസംഗിച്ചു. ജനുവരി 15-ന് ഇടുക്കി ജില്ലയിൽ നിന്ന് ആരംഭിച്ച് 29-ന് തിരുവനന്തപുരം സെക്രട്ടേറിയറ്റ് പടിക്കൽ സമാപിക്കുന്ന പ്രചാരണ വാഹനജാഥയാണ് Pathanamthitta ജില്ലയിൽ പര്യടനം നടത്തിയത്. സഹോദര സമുദായങ്ങളുടെ ആനുകൂല്യങ്ങളും സംവരണങ്ങളും നഷ്ടപ്പെടാതെ കേരളത്തിലെ 30 ലക്ഷത്തോളം വരുന്ന ദളിത് ക്രൈസ്തവർക്ക് പ്രത്യേക സംവരണ പാക്കേജ് പ്രഖ്യാപിക്കണമെന്ന് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളോട് ആവശ്യപ്പെട്ടുകൊണ്ടാണ് CSDS സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രചാരണ വാഹനജാഥ നടത്തിവരുന്നത്. News desk, Adoor news.